പെരിങ്ങോം - വയക്കര പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയും പൊതുയോഗവും പെരിങ്ങോത്ത് നടന്നു.
This news is brought you by
Anoop Gold, main road, Cherupuzha.
Peringome - Vayakkara panchayat UDF തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയും പൊതുയോഗവും പെരിങ്ങോത്ത് നടന്നു. പൊന്നമ്പാറയിൽ നിന്നും ആരംഭിച്ച റാലി പെരിങ്ങോം ടൗൺ ചുറ്റി സമ്മേളനവേദിയിൽ സമാപിച്ചു. പൊതുയോഗം DCC president Martin George ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ വോട്ടർമാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഉജ്ജ്വലമായ പ്രകടനം നടന്നു. ഈ പ്രകടനവും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികൾ വീടുകളിൽ കയറുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷം ഈ പഞ്ചായത്തിലെ ഭരണത്തിനെതിരെയാണ് എന്നത് വളരെ വ്യക്തമാവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പഞ്ചായത്തിന്റെ വികസനം, ആ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അത് എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നത് എന്ന് പറയാൻ CPM-ന് തയ്യാറാവുന്നു. ഇവിടെയുള്ള എന്റെ പ്രസംഗം കേൾക്കുന്ന CPM-ന്റെ സഹപ്രവർത്തകർ, നിങ്ങളൊന്ന് ആലോചിക്കണം, ഏത് വികസനമാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഈ പഞ്ചായത്തിൽ നിങ്ങൾ എന്ത് വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? അടിസ്ഥാനപരമായി നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വികസനം ഈ പഞ്ചായത്തിനുള്ളിൽ കൊണ്ടുവന്ന് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കുമോ? മുന്നേറ്റത്തിലുണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ സമീപനമാണ് എന്നും എക്കാലത്തും എവിടെയും സ്വീകരിച്ചു വരുന്നത്. നമ്മൾ സംസ്ഥാനത്തെടുക്കാം. സംസ്ഥാനത്ത് വികസനം കൊണ്ടുവന്നത് ആരാണ് നമ്മൾ പരിശോധിക്കണം. ഐക്യജനാധിപത്യത്തിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. നമ്മൾ ഓരോരോ പദ്ധതികൾ എടുത്ത് പരിശോധിക്കണം. ഇവിടെ സ്മാർട്ട് സിറ്റി, ഇവിടെ മെട്രോ റെയിൽ, ഇവിടെ വിമാനത്താവളങ്ങൾ, kannur വിമാനത്താവളമായാലും നെടുമ്പാശ്ശേരി വിമാനത്താവളമായാലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകൾ, ഇതൊക്കെ കൊണ്ടുവന്നത് ഏറ്റവും കൂടുതൽ വിഴിഞ്ഞം തുറമുഖം, ഇതെല്ലാം കൊണ്ടുവന്നത് ഐക്യ ജനാധിപത്യമുന്നണിയുടെ കാലഘട്ടത്തിലാണ് എന്നുള്ളത് ചരിത്ര സാക്ഷിയായി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
UDF chairman KM Kunjappan അധ്യക്ഷത വഹിച്ചു. Afsal Ramanthali, Sajith Lal, Mahesh Kunnummal, TV Kunhambu Nair, TP Mustafa, PS Usman, Ravi Ponnamvayal, M Ummer, Brijesh Kumar, Muhammad Shammas തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും സന്നിഹിതരായിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.